നമ്മുടെ തലയിലുള്ള നരച്ച മുടിയൊക്കെ നമുക്കിതാ സിമ്പിളായിട്ട് ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ അത് കറുത്ത മുടിയാക്കി എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് എവിടെയാണ് നരച്ച് നിൽക്കുന്നതെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പലർക്കും നെറ്റി ഭാഗത്തൊക്കെ ആയിരിക്കും നരയുള്ളത്. അത് കണ്ടോ, ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്തു കൊടുക്കുക. ഇത് നാച്ചുറലാണ്, യാതൊരു കെമിക്കലും ഇല്ല. എല്ലാ പ്രായക്കാർക്കും ചെയ്യാം. കാരണം പൊതുവേ ഇപ്പോൾ എല്ലാവർക്കും മുടിയിൽ ഫ്രണ്ടിൽ നെറ്റി ഭാഗത്തൊക്കെ ചെറിയ ചെറിയ നരയൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ ആ ഒരു നരയൊക്കെ കുറയാൻ ഇത് ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പം നമ്മുടെയൊക്കെ വീട്ട് മുറ്റത്തുള്ള നമ്മുടെ kappalanga കർമൂസേൻ്റെ ഇലയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ഈ ഒരു ഇല എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ താരൻ, അമിതമായിട്ടുള്ള താരനൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയാനും ഈ ഒരു ഇല ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിലർക്ക് തലയിൽ കുരുക്കളും ഒക്കെ ഉണ്ടാവൂലേ, അതേപോലെ ഭയങ്കരമായിട്ട് തലയിൽ ചൊറിച്ചിൽ, കുരുക്കൾ, താരൻ, ഇതുപോലത്തെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാനും മുടിക്ക് നല്ല ഇതാണ്. തൈരും കൂട്ടിയിട്ട് ഇത് മിക്സ് ചെയ്ത് മുടിയിൽ അപ്ലൈ ചെയ്യുന്ന വീഡിയോ കുറേ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഒരു മിക്സിയിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒത്തിരി വെള്ളം വേണ്ട, ചെറുതായിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതിൽ ഒരു ഇല അരയാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിക്കളഞ്ഞിട്ട് ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ അരിച്ചെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഒഴിച്ചെടുക്കുക. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ആ മട്ടൊക്കെ ഒന്ന് മാറ്റിക്കളയുക. ഒന്നെങ്കിൽ തുണിയിൽ അരിച്ചെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ആ മട്ട് ശരിക്കും മാറിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ അതിൻ്റെ ആ ഒരു നീര് മാത്രം അങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നീര് ഇതുപോലെ നല്ല വൃത്തിയായിട്ടാണ്ട് എടുത്തിട്ട് നമുക്ക് ഇതാ ഇതിലേക്ക് എന്താ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു കപ്പളങ്ങേൻ്റെ കർമൂസേൻ്റെ നീര് മാത്രമാണ് നമുക്ക് വേണ്ടത്. വേറൊന്നും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല തിക്കായിട്ട് തന്നെ നമുക്കിതിൻ്റെ ആ ഒരു നീര് കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഒരു ചെറിയൊരു തുണീൻ്റെ കഷ്ണമാണ് കേട്ടോ. അപ്പം ഞാനൊരു നല്ലൊരു കോട്ടൻ്റെ തുണി കഷ്ണം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം നാല് ഭാഗം നന്നായിട്ട് ഒരു ഇച്ചിരി നേരം അങ്ങ് ഇട്ട് വെക്കുമ്പോൾ ശരിക്കും ആ വെള്ളത്തിലുള്ള എല്ലാ ഗുണം ഈ ഒരു തുണിയിലേക്ക് നന്നായിട്ട് അങ്ങ് പിടിക്കുക. അപ്പം ഞാനിത് വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് ഒരു തണലിലിട്ടിട്ട് ഉണക്കിയെടുക്കാം. ഇത് വെയിലത്ത് വെച്ച് ഉണക്കരുത് കേട്ടോ, അത് ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരു തണലിൽ ഇത് ഇപ്പോൾ വീടിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. രാവിലെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉച്ച ആകുമ്പോഴേക്ക് തന്നെ ഉണങ്ങി വരും. അപ്പം നന്നായിട്ട് വെള്ളം പോയതിന് ശേഷം മാത്രം എടുക്കാവുള്ളൂ. അപ്പം ഞാനിങ്ങനെ മുന്നേ ചെയ്ത് വെച്ചതൊന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ഉണക്കി, ഇത് കണ്ടോ നല്ലതുപോലെ തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട്. നല്ല പച്ച കളറിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഉണങ്ങിയത് നമുക്കൊന്ന് തിരിയാക്കിയിട്ട് ഇതുപോലെ അങ്ങ് ഉരുട്ടിയെടുക്കണേ. അപ്പം നമ്മളിങ്ങനെ ഇപ്പോൾ കത്തിക്കാനൊക്കെ തിരി ഉണ്ടാക്കുമല്ലോ, അപ്പം അതേപോലെ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ അങ്ങ് തിരിയാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു പാത്രമോ അല്ലെങ്കിൽ ഞാനിപ്പോൾ എടുക്കുന്നത് പറഞ്ഞാൽ ഒരു ചിരട്ടയാണ് കേട്ടോ. അപ്പോൾ ചിരട്ടയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. നമുക്ക് കുറേ ഓയിലൊക്കെ വേണമെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിതാ ഈ ഒരു ചിരട്ട എടുത്തു, കണ്ണില്ലാത്ത ചിരട്ട എടുക്കുക. ഇനി അതിലേക്കിതാ ഇത് നമ്മുടെ കരിഞ്ചീരകം, എൻ്റെ അടുത്ത് ഞാൻ മുടിയിൽ തേക്കുന്നൊരു എണ്ണയാണ്. അപ്പം അത് ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തു എന്നുള്ളൂ. നിങ്ങൾക്ക് ഏത് എണ്ണ എടുക്കാം കേട്ടോ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ ആവണക്കെണ്ണ, ഏത് എണ്ണ എടുക്കാം. അപ്പം ഇത് നമുക്കിവിടെ നല്ല തണുപ്പായതുകൊണ്ട് എണ്ണയൊക്കെ കട്ട പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ കിട്ടുന്നില്ല. അപ്പം എന്തായാലും ഇതാ നമ്മുടെ എണ്ണ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ തിരി അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഉള്ളിൽ കട്ട പിടിച്ച് നിൽക്കുക. ശരിക്കും ആ കുപ്പിയിൽ നിറയെ എണ്ണ ഉണ്ട്, പക്ഷെ അത് കിട്ടുന്നില്ല. അപ്പം അതിലേക്ക് നമുക്ക് സ്പൂണൊന്നും ഇടാൻ പറ്റാത്ത കോലത്തിലാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇതാ കുറച്ച് കിട്ടുന്ന എണ്ണയൊക്കെ എടുത്തിട്ട് ആ ഒരു തിരിയിൽ നന്നായിട്ട് ഇങ്ങ് തേച്ച് പിടിപ്പിക്കുക. ഇതാണ് കത്താൻ തുടങ്ങുമ്പോൾ എണ്ണ ശരിക്കും ഉരുകി വരും കേട്ടോ. പിന്നെ ഇതങ്ങ് ഞാനങ്ങ് കത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ കത്തിച്ചിട്ട് വേണം നമ്മളിനി ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിതിൽ ഒരുപാട് കത്തിക്കുന്നതൊന്നും കാണിക്കുന്നില്ല. അപ്പം ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. കാരണം ഇതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണിക്കുന്നത് ചെറിയൊരു പ്രശ്നമാണ്. അപ്പം ഞാനിത് മുറ്റത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ആ ഒരു ചിരട്ടോടൊക്കെ കത്തിച്ചു. എന്നിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ ഇഷ്ടിക വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു സ്റ്റീൽ പാത്രം വെച്ചിട്ട് അടച്ചു വെച്ചു കേട്ടോ. കണ്ടോ, ഇതുപോലെ നിൽക്കും. അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ കത്തിയത് കണ്ടോ, ഇതേപോലെയാണ് കേട്ടോ നിൽക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് ഇതേപോലെ എടുക്കാം. നല്ല കരി പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് കൺമഷി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇത് ഇതേപോലത്തെ ഒരു പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിങ്ങനെ ചുരണ്ടി കണ്ട് എടുക്കാം കേട്ടോ. കണ്ടോ, സിമ്പിളാണ് ചെയ്യാനേ. നമുക്ക് ഒരു വർഷം വരെയൊക്കെ ഉപയോഗിക്കാനുണ്ടാവും. ഒരുപാടൊന്നും വേണ്ടല്ലോ. ഇപ്പോൾ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കാൻ കുറച്ച് മതിയായിരിക്കും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമുക്കതിൻ്റെ ചുരണ്ടി എടുത്താൽ മതി. ഇത് എന്നിട്ടൊരു കുപ്പിയിലൊക്കെ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വലിയ തിരിയിലൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കുക. രണ്ട് തിരി വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിതൊരു ജസ്റ്റ് ഒരു പാത്രത്തിലേക്ക് എടുത്ത് കാണിക്കാം. കണ്ടില്ലേ, ഇതേപോലെ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ ഇത് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഞാൻ ഇത് ചാലിച്ചെടുക്കുന്നത് ഏത് ഓയിൽ എടുക്കാം കേട്ടോ. ഞാനിതാ കുറച്ച് നമ്മുടെ ആൽമണ്ട് ഓയിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആവണക്കെണ്ണ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അതെടുത്തിട്ട് നമ്മൾ ചുമ്മാ അങ്ങനെ ചാലിക്കുക കേട്ടോ. കണ്ടോ, ആ എണ്ണ വെച്ചിട്ട് നമ്മളിങ്ങനെ ചാലിക്കുക. നല്ല തിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു കറുപ്പ് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതുപോലെ നല്ല കരി പോലെ കറുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മുടിയിൽ, ഞാൻ ഈ മുടി ഇങ്ങനെ വാരി പിടിച്ച് കെട്ടിയത് എന്ന് വെച്ചാൽ നമുക്കിത് അപ്ലൈ ചെയ്യാനുള്ളൊരു എളുപ്പത്തിനാണ് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കുക, മുടിയിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുക. ഞാനിതാ ഈ ഒരു ഭാഗത്തും ഇതുപോലെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് തല ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്താൽ ഇങ്ങനെ ആ മുടിയൊന്നൊന്ന് ഇളക്കി കൊടുത്താൽ നാല് ഭാഗത്തും ആയിക്കോളും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഇപ്പം നമ്മൾ കൺമഷിയൊക്കെ തേച്ച് കൊടുക്കുമല്ലോ, അതേപോലെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിലും നിങ്ങൾക്ക് എളുപ്പമാണ് കേട്ടോ ചെയ്യാൻ. മുടിയിൽ ഫ്രണ്ട് ഭാഗത്തുള്ള നിരമൊന്നും കാണാതിരിക്കാനൊക്കെ സഹായിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. നല്ല നല്ല വീഡിയോസായിട്ട് എന്നും വരുന്നതായിരിക്കും. Okay friends, bye.